എസ്എസ്എൽസി, പ്ലസ് ടു, മദ്രസ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. കെപിസിസി അധ്യക്ഷനും പേരാവൂർ എംഎൽഎയുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് മൊമന്റോയും നൽകി. തറാൽ കുടുംബം ഒന്നാണ് നമ്മൾ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തറാൽ ഈസ അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ വി പി അബ്ദുൾ റഷീദ്, തറാൽ നാസർ, തറാൽ അസ്ലം വേങ്ങാട്, എം കെ മുഹമ്മദ് വിളക്കോട്, മനോജ് അമ്മ എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.